ഫസ്റ്റ് ഓഫ് ഓൾ, നിങ്ങളിത് വായിക്കുമ്പോൾ ഞാൻ വേളാങ്കണ്ണിയിലായിരിക്കും. ഞാനത് ഷെഡ്യൂൾ ചെയ്ത് വെച്ചിട്ട് പോകുന്നതാണ് കേട്ടോ. എനിക്ക് പ്രണയാക്ഷരങ്ങൾ എഴുതാനുള്ള സമയം കിട്ടിയില്ല. ഞാൻ കുഞ്ഞിൻ്റെ തല മൊട്ടയടിക്കാൻ വേണ്ടി വേളാങ്കണ്ണിക്ക് വന്നതാണ് കേട്ടോ. ട്രെയിനിനായിരുന്നു യാത്ര. പിന്നെ ഫാമിലി എല്ലാവരും ഉണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഇടയ്ക്ക് ടൈം കിട്ടിയില്ല. ഞാൻ തിരിച്ചു വന്നാൽ ഉടനെ ഫസ്റ്റിൽ പോസ്റ്റ് ചെയ്യുന്നത് പ്രണയാക്ഷരങ്ങളായിരിക്കും കേട്ടോ. കഥയിലേക്ക് പോവാം. ഒപ്പിടുന്ന സമയം ഒരു തുള്ളി കണ്ണുനീർ അവൻ്റെ കണ്ണിൽ നിന്നും അടർന്നു വീണിരുന്നു. ഒപ്പിട്ട് കഴിഞ്ഞതും അവൻ മീരയെ വിളിച്ചു. അവൾ തയ്യാറാക്കി വെച്ചിരുന്ന പെട്ടികളുമായി ഇറങ്ങി വന്നു. ആ നിമിഷം തന്നെ വിനോദ് എല്ലാം എടുത്ത് വണ്ടിയിൽ വെച്ചു. ആരെയും ഒന്നും നോക്കാതെ അമ്മാവനോട് മാത്രം പോവുകയാണെന്ന് പറഞ്ഞവൻ മീരയുടെ കയ്യും പിടിച്ച് വിനോദിന്റെ കാറിലേക്ക് കയറി. ഇടനെഞ്ചിൽ എന്തോ ഒരു പിടച്ചിൽ അറിയാതെയാണെങ്കിലും സതിക്ക് തോന്നിയിരുന്നു. പക്ഷെ അത് അംഗീകരിക്കാൻ അവർ തയ്യാറായിരുന്നില്ല. സുധിയെ അത്രത്തോളം ഈ കുറഞ്ഞ കാലയളവ് കൊണ്ട് അവർ വെറുത്തിരുന്നു എന്ന് അവൻ അറിയായിരുന്നു. അവനായിരുന്നു ശരിയെന്ന് ഒരിക്കൽ കാലം തെളിയിക്കുമെന്ന് അപ്പോഴും പ്രകൃതി അവരോട് പറയാതെ പറയുന്നുണ്ടായിരുന്നു. സുധിയും മീരയും കയറിയ വാഹനം വളരെ പെട്ടെന്ന് തന്നെ ഗേറ്റ് കടന്നു പോയിരുന്നു. ശേഷം അജയൻ മുന്നോട്ടേക്ക് വന്ന് ശ്രീജിത്തിന്റെ മുഖത്തേക്ക് നോക്കി. അപ്പോൾ അളിയന്റെ കയ്യിൽ പെട്ടെന്ന് ചോദിച്ചാൽ എടുക്കാൻ 5 ലക്ഷം രൂപയൊക്കെ ഉണ്ട് അല്ലേ? ഒരു മാസത്തിനുള്ളിൽ ഞാൻ ഇത്രയും പൈസ എങ്ങനെ സംഘടിപ്പിക്കുമെന്നൊക്കെ അളിയൻ ചോദിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു കടത്തിൽ നിൽക്കുകയാണെന്ന്. ഇതെൻ്റെ കയ്യിലിരുന്ന പൈസയൊന്നുമല്ല, പല വിധത്തിൽ തിരിച്ചു മറിച്ച പൈസയാണ്. താല്പര്യമില്ലാത്ത രീതിയിൽ ശ്രീജിത്ത് പറഞ്ഞു. ഏതായാലും അളിയൻ വിചാരിച്ചാൽ ഇനി കുറച്ച് പൈസയും കൂടി തിരിച്ചു മറിക്കാൻ പറ്റുമല്ലോ. ശ്രീലക്ഷ്മിക്ക് പറഞ്ഞത് വെച്ച് നോക്കുകയാണെങ്കിൽ അത്രയൊന്നും സുഗന്ധിക്ക് കൊടുത്തിട്ടില്ലെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ഈ വീട് ഭാഗം വെക്കുമ്പോൾ അതിലൊരു പങ്ക് ഇവക്കും കൂടിയുള്ളതാണ്. അത് നേരത്തെ തന്നെ അമ്മ പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പൊ പത്രത്തിൽ ഒപ്പിട്ട സ്ഥിതിക്ക് എത്രയും പെട്ടെന്ന് ഇതെല്ലാം അളിയൻ അളിയന്റെ പേരിലേക്ക് മാറ്റുമെന്ന് എനിക്കറിയാം. അതിനു മുമ്പ് എന്താണെന്ന് വെച്ചാൽ അത് സുഗന്ധിക്ക് കൊടുക്കണം. അതിപ്പോ പണമായിട്ടോ സ്ഥലമായിട്ടോ എങ്ങനെയാണെങ്കിലും അളിയന്റെ ഇഷ്ടം. തല ചൊറിഞ്ഞുകൊണ്ട് അജയൻ പറഞ്ഞു. സുഗന്ധി ചേച്ചിക്ക് കൊടുക്കാനുള്ളതെല്ലാം കൊടുത്തു തന്നെയാണ് ഇവിടുന്ന് കെട്ടിച്ചു വിട്ടത്. കല്യാണത്തിന് മുമ്പ് ഒരു ഭാഗം ചേച്ചിക്ക് കൊടുക്കുമെന്ന് ആരെങ്കിലും പറഞ്ഞതായിട്ട് അളിയൻ ഓർക്കുന്നുണ്ടോ? അമ്മ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞു എന്ന് വെച്ച് കല്യാണത്തിന് മുമ്പ് ഞങ്ങളാരും അത് പറഞ്ഞിട്ടില്ല. അളിയന്റെ വീട്ടിൽ നിന്ന് വന്നവരോട് ചോദിച്ചു നോക്കൂ. അമ്മാവനും അമ്മയും ചേച്ചിയും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. കല്യാണം കഴിഞ്ഞത് ഭാഗം വയ്ക്കുമ്പോൾ ഒരു പങ്ക് കൊടുക്കാമെന്ന് ആരോടെങ്കിലും പറഞ്ഞോ? നീരസത്തോടെ ശ്രീജിത്ത് ചോദിച്ചപ്പോൾ അത്ഭുതത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി അജയൻ. അത് നീ എന്ത് വർത്തമാനമാണ് പറയുന്നത്? എന്താണെങ്കിലും ഒരു പങ്ക് ഇവൾക്കും കൂടി ഉള്ളതാണ്. അതിപ്പോൾ പ്രത്യേകം നമ്മൾ പറഞ്ഞില്ലെങ്കിലും ഭാഗം വയ്ക്കുമ്പോൾ കൊടുക്കണം. അത് ഞാൻ മനസ്സിൽ കരുതിയതാണ്, സതി പറഞ്ഞു. എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, അമ്മയുടെ ഭാഗം ചേച്ചിക്ക് എഴുതി കൊടുക്കാം. പിന്നെ അമ്മ ഇവിടെ കണ്ടുപോയേക്കരുത്, ഇവരുടെ കൂടെ പൊയ്ക്കോണം, അവർ നോക്കണം. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ തന്നെ അമ്മയുടെ ഭാഗം മകൾക്ക് എഴുതി കൊടുത്തോ. ദേഷ്യത്തോടെ ശ്രീജിത്ത് പറഞ്ഞപ്പോൾ സുഗന്ധിയും അജയനും പരസ്പരം നോക്കി. സതിയെ കൂടെ കൊണ്ടുപോകുന്നതിനോട് അവർക്ക് താല്പര്യമുണ്ടായിരുന്നില്ല.
കാരണം അജയന്റെ വീട്ടിൽ നിന്ന് തന്നെ പ്രശ്നമായതുകൊണ്ടാണ് ഇരുവരും മാറി താമസിക്കുന്നത്. മാത്രമല്ല സതിയുടെ സ്വഭാവം നന്നായി തന്നെ സുഗന്ധിക്കറിയാം. അവരെ കൂടെ കൊണ്ടുപോയി നോക്കുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ലെന്നും സുഗന്ധിക്കറിയാം. അതുകൊണ്ട് തന്നെ താല്പര്യമില്ലാത്ത രീതിയിലാണ് സുഗന്ധി നിന്നത്. ചുരുക്കം പറഞ്ഞാൽ ഒന്നും തരാൻ നീ ഉദ്ദേശിക്കുന്നില്ലെന്നല്ലേ പറഞ്ഞതിന്റെ അർത്ഥം? ദേഷ്യത്തോടെ ചോദിച്ചു അജയൻ. അത് തന്നെയാണ് അർത്ഥം. ഒന്നും തരാൻ തൽക്കാലം ഉദ്ദേശിക്കുന്നില്ല. ഇതിൽ ഒരു പങ്ക് പോലും ചേച്ചിക്ക് തരാനില്ല. തരാനുള്ളതെല്ലാം തന്നു തന്നെയാ ചേച്ചിയെ കെട്ടിച്ചു വിട്ടത്. പോരാത്തതിന് സുധിയേട്ടൻ ഗൾഫിൽ ഉണ്ടായിരുന്ന സമയത്ത് ആവലാതി ഒരുപാട് പറഞ്ഞ് അമ്മയുടെ കയ്യിലും സുധിയേട്ടന്റെ കയ്യിലും നിന്നൊക്കെ കിട്ടാവുന്നതൊക്കെ ചേച്ചി ഊറ്റിയെടുത്തിട്ടുണ്ടല്ലോ. ഇനി എന്റെ കയ്യിൽ നിന്നുകൂടി വേണമെന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന കാര്യമല്ല. ഇനിയിപ്പോൾ അമ്മയ്ക്കത് കൊടുത്തേ പറ്റുമെന്നാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ശ്രീലക്ഷ്മിയുടെ പേരിൽ ഒരു വിൽപത്രം തയ്യാറാക്കിയതുപോലെ ഞാനൊരു വിൽപത്രത്തിന് തയ്യാറാക്കാം. അതിനുശേഷം അമ്മയ്ക്ക് ഈ വസ്തുവിലുള്ള ഷെയറിന്റെ ഒരു ഭാഗം നിങ്ങൾക്ക് നൽകാം. പക്ഷേ പിന്നെ ജീവിതാവസാനം വരെ അമ്മയെ നോക്കേണ്ടത് നിങ്ങൾ രണ്ടുപേരുമാണ്. അത് ഞാൻ പത്രത്തിൽ എഴുതി വെക്കും. അങ്ങനെയാണെങ്കിൽ നമുക്ക് നോക്കാം. ശ്രീജിത്ത് പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ അവനെ നോക്കി അജയൻ സുഗന്ധിയോടായി പറഞ്ഞു, ഇതോടെ തീർന്നു നിന്റെ വീട്ടുകാരുമായുള്ള എല്ലാ ബന്ധങ്ങളും. ഇനി മേലിൽ വീട്ടിൽ പോണമെന്നോ അമ്മയോ ആങ്ങളെയോ കാണണമെന്നോ പറഞ്ഞേക്കരുത്. കണ്ടല്ലോ അനിയന്റെ മനസ്സിലിരിപ്പ്. നിന്റെ അമ്മയെ നോക്കേണ്ടത് നിന്റെ കടമയാണെന്ന്. പിന്നെ നിനക്കെന്താ പണി? ദേഷ്യത്തോടെ അജയൻ ശ്രീജിത്തിന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഞാൻ തന്നെ നോക്കിക്കോളാം. പക്ഷേ ചോറിവിടെ കൂറവിടെ ആ പരിപാടി അമ്മയാണെങ്കിലും ശരി ഇവിടെ നടക്കില്ല. സുധിയേട്ടനല്ല ഞാൻ, അതൊന്ന് ഓർത്തു വെച്ചാൽ കൊള്ളാം ആളിയനും. പിന്നെ നിങ്ങൾ ഇങ്ങോട്ട് വരാതിരിക്കുന്നത് തന്നെയാണ് എനിക്ക് സന്തോഷം. ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ ചേച്ചിക്ക് എന്തൊക്കെ ആവശ്യങ്ങളാ. പണവും സ്വർണവും എന്തിന് കഴിക്കുന്ന ആഹാരം വരെ സുധിയേട്ടനെ കൊണ്ടായിരുന്നല്ലോ വാങ്ങിപ്പിക്കുന്നത്. കരിമീനും ചിക്കനും മട്ടനും ഇതൊന്നും അല്ലാതെ നിങ്ങളുടെ പിള്ളേര് പോലും ആഹാരം കഴിക്കില്ലെന്നല്ലേ പറയുന്നത്. ഇവിടെ വരുമ്പോഴൊക്കെ ചേച്ചി പറയുന്ന ഡയലോഗ് തന്നെയാണിത്. ഏതായാലും ഇനിയിപ്പോൾ അങ്ങനെ ഉണ്ടാക്കിത്തരാൻ ഇവിടെ ആരുമില്ല. അമ്മ ഉണ്ടാക്കി തരുമായിരിക്കും, പക്ഷെ കൊണ്ടു കൊടുക്കാൻ സുധിയേട്ടൻ ഇവിടെയില്ല. ഞാൻ ഏതായാലും ഇതൊന്നും വാങ്ങിക്കൊണ്ട് തരാനും പോകുന്നില്ല. പിന്നെ അമ്മയ്ക്ക് പണ്ടൊരു പരിപാടി ഉണ്ടായിരുന്നു. സുധിയേട്ടൻ ഇവിടെ വീട്ടിൽ ചെലവിന് വാങ്ങി വെക്കുന്ന നല്ല സാധനങ്ങളൊക്കെ ചേച്ചി വരുമ്പോൾ അവിടുന്ന് തന്നു വിടുന്നത്. അമ്മ ഇനി ആ പരിപാടി കാണിക്കുകയാണെങ്കിൽ അമ്മയും ആ സാധനങ്ങളെയും കൂടെ നിങ്ങളുടെ കൂടെ പറഞ്ഞയക്കും. ഇവിടെ വാങ്ങി വെക്കുന്ന സാധനങ്ങൾക്കൊക്കെ എനിക്ക് കൃത്യമായ കണക്കുണ്ടാകും. ഇവിടുത്തെ സാധനങ്ങളൊക്കെ ഇവിടത്തേക്കുള്ളതാണ്. നിങ്ങളുടെ വീട്ടിൽ വല്ലതും ഉണ്ടാക്കണമെങ്കിൽ അളിയൻ പോയി അധ്വാനിക്കാൻ നോക്ക്. അല്ലാതെ ഭാര്യ വീട്ടിൽ നിന്നും കിട്ടുന്നതെല്ലാം വാരി തിന്നാമെന്ന് കരുതിയാൽ ശരിയാവില്ല. അത്രയും പറഞ്ഞ് ശ്രീജിത്ത് അകത്തേക്ക് പോയപ്പോൾ മുഖത്തൊരടിയേറ്റതുപോലെയായിരുന്നു സതിക്കും സുഗന്ധിക്കും അജയനും.
വിനോദിന്റെ കാർ ഒരു പ്രധാന റോഡ് കഴിഞ്ഞ് ചെറിയ കൈവഴിയിലേക്ക് കയറിയപ്പോൾ മുതൽ മീര ആ സ്ഥലം ശ്രദ്ധിക്കുകയായിരുന്നു. വല്ലാത്തൊരിഷ്ടം തോന്നിയിരുന്നു ആ സ്ഥലത്തോട് അവൾക്ക്. അത്രത്തോളം സമാധാനപരമായിരുന്നു അവിടുത്തെ അന്തരീക്ഷം. അങ്ങോട്ടുള്ള വഴികളിലൊക്കെ ചെറിയ ചെറിയ വീടുകളാണ് കാണാൻ സാധിക്കുന്നത്. വലിയൊരു വാഴത്തോപ്പും കുറച്ചധികം കൃഷികളുമുള്ള ഒരു തോട്ടത്തിന് നടുവെയുള്ള പാതയിലൂടെ കാറ് കൊണ്ടു ചെന്ന് നിർത്തുന്നത് വീതിയുള്ളൊരു കുഞ്ഞു വീട്ടിലേക്കാണ്. വെള്ള നിറത്തിൽ പെയിന്റ് അടിച്ച ആ വീട് വളരെ മനോഹരമായി അവൾക്ക് തോന്നി. ഒരു പ്രത്യേക സൗന്ദര്യം ആ വീടിനുണ്ട്. അതിൻ്റെ അരികിലായി ടർട്ടിൽ വൈനിൻ്റെ 3-4 ചെടികൾ ഹാങ് ചെയ്തിട്ടിട്ടുണ്ട്. ഒപ്പം തന്നെ മുറ്റത്തു നിറയെ ചെടികളും ചെറിയ പച്ചക്കറിയും ഒക്കെയാണ്. ആരോ മനോഹരമായി സൂക്ഷിച്ചൊരു വീടായിരുന്നു എന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ അവൾക്ക് മനസ്സിലായിരുന്നു. നല്ല വീടാണല്ലോ സുധിയേട്ടാ, അവൾ സുധിയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞപ്പോൾ ഒരു നേരിയ പുഞ്ചിരി അവൻ അവൾക്ക് സമ്മാനിച്ചിരുന്നു. ഉള്ളിൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ വേദന അവനെ അലട്ടുന്നുണ്ടെന്ന് ആ നിമിഷവും അവൻ മനസ്സിലാക്കുന്നുണ്ടായിരുന്നു. നല്ല വീടാണെന്നോ? ഇത് ആർക്കും വാടകയ്ക്ക് കൊടുത്തിട്ട് പോലും ഇല്ലാത്ത വീടാ. പ്രായമായൊരു അമ്മച്ചി മാത്രം താമസിച്ച വീട്. അവർക്കങ്ങനെ വീട് വാടകയ്ക്ക് കൊടുക്കാനൊന്നും താല്പര്യം ഉണ്ടായിരുന്നില്ല. അമ്മച്ചി അടുത്ത കാലത്ത് മരിച്ചു. മക്കളെല്ലാം UK-യിലാ. അപ്പുറത്ത് തന്നെ അവർ സ്വന്തമായിട്ടൊരു വീട് വെച്ചിട്ടുണ്ട്. അതൊന്ന് കാണണം, കൊട്ടാരം പോലെ. പക്ഷെ അവരുടെ അമ്മച്ചിയോടും അപ്പച്ചനോടുമുള്ള സ്നേഹത്തിന്റെ പ്രതീകമായിട്ട് ഈ വീട് പൊളിച്ചു കളയാതിരിക്കുകയാണ്. വെറുതെ പൊടി കയറിയത് നാശമാവണ്ടെന്ന് കരുതി വാടകയ്ക്ക് കൊടുക്കാമെന്ന് കരുതിയത്. അപ്പോഴാണ് ഞാൻ പറഞ്ഞത് പറ്റിയ പാർട്ടി ഉണ്ടെന്ന്. ഫാമിലിക്കാണെങ്കിൽ മാത്രമേ ഇത് വാടകയ്ക്ക് കൊടുക്കൂന്ന് അവർ പറഞ്ഞിരുന്നു. അതുകൊണ്ട് നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞത്. പിന്നെ ഈ പുറത്തുനിന്ന് കാണുന്ന മോടി പിടിപ്പിക്കലല്ലാതെ അകത്തത്ര വലിയ സൗകര്യങ്ങളൊന്നുമില്ല. ഒരു മുറി, ഒരടുക്കള, ഒരു ഡൈനിങ് ഹാൾ, പിന്നെ 2 ബാത്റൂം, പിന്നെ ഈ കാണുന്ന സിറ്റൗട്ട്, അത്രയൊക്കെ ഉള്ളൂ. ഞങ്ങൾക്കതിൻ്റെ ആവശ്യമല്ലേ ഉള്ളൂ വിനോദേട്ടാ. അത് ശരിയാ, നമുക്ക് സമാധാനവും സന്തോഷവും ഉണ്ടെങ്കിൽ ഏത് കുടിലാണെങ്കിലും അത് കൊട്ടാരമാണ്. ഇപ്പൊ തന്നെ ഇവിടെ എത്ര പേര് താമസിച്ചാന്നറിയോ? ഒരപ്പനും അമ്മയും 3 മക്കളും ഈ വീട്ടിലാണ് ഏതാണ്ട് 30 കൊല്ലം താമസിച്ചത്. പിന്നെ പിള്ളേരൊക്കെ നല്ല ഗതിയിലായതിനു ശേഷം ഈ വീടൊക്കെ ഇവർ മാറിയതും വേറെ വീട് വെച്ചതും ഒക്കെ. പക്ഷെ ഇവരുടെ അമ്മച്ചി മരിക്കുന്ന കാലം വരെ ഈ വീട്ടിൽ നിന്ന് പോയിട്ടില്ല. കാരണം എന്താ? അവരുടെ ഭർത്താവ് അത്രയ്ക്ക് കഷ്ടപ്പെട്ടാണ് ഈ വീടുണ്ടാക്കിയത്. അന്നത്തെ കാലത്തെ ഒരു വലിയ വീട് തന്നെയായിരുന്നു ഇത്. ഇതിൻ്റെ ഫിനിഷിംഗ് വർക്കുകളൊക്കെ കാണുമ്പോൾ തന്നെ അറിയാലോ. ഒരു കിടപ്പുമുറി ഉണ്ടെന്ന് പറഞ്ഞാലും മുറികളെല്ലാം നല്ല മുഴുത്ത മുറികളാട്ടോ. വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു കളിക്കാൻ സ്ഥലമില്ലാത്ത രീതിയിലുള്ള മുറികളല്ല. അവൻ പറഞ്ഞപ്പോൾ മീര നന്നായി ഒന്ന് ചിരിച്ചു. വണ്ടി നിർത്തിയതും സാധനങ്ങളെല്ലാം എടുക്കാൻ സുധിയും വിനോദും ഒന്നിച്ചുണ്ടായിരുന്നു. മീരയുടെ കൈകളിലേക്ക് വിനോദ് താക്കോൽ കൊടുത്തു. ഒന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം അവൾ താക്കോൽ വാങ്ങി. സാധനങ്ങളെല്ലാം അവരെടുക്കാൻ തുടങ്ങി. തുറന്നകത്തിരിക്കെ, താൻ വീട് കണ്ടിട്ടില്ലല്ലോ. അപ്പോഴത്തെ ധൃതിയിൽ തന്നെ ഒന്ന് കൊണ്ടുവന്ന് കാണിക്കുന്ന കാര്യം ഞാനും മറന്നു. ഈ സാധനങ്ങളൊക്കെ ഞങ്ങൾ അറേഞ്ച് ചെയ്യട്ടെ, സുധി പറഞ്ഞു. മീര അപ്പോഴേക്കും വീട് തുറന്നു അകത്തേക്ക് കയറി. സുധി പറഞ്ഞപ്പോൾ അവൾ ഈശ്വരന്മാരെ മനസ്സിൽ വിചാരിച്ച് താക്കോലിട്ടാണ് വീട് തുറന്നത്. ശേഷം വലതുകാല് വെച്ച് തന്നെ അവൾ അകത്തേക്ക് കയറി. വിനോദ് പറഞ്ഞ പോലെ തന്നെ ഇവിടെ നിന്ന് വേണം ഇനി ഒന്നേ എന്ന് തുടങ്ങുവാൻ. പൂജ്യത്തിൽ നിന്നുമുള്ളൊരു യാത്രയാണ് ഇനി ആരംഭിക്കുന്നത്. പുതിയൊരു തുടക്കത്തിന് ഈ വീടും ഒരു കാരണമാവണം. അകത്തേക്ക് കയറിയപ്പോൾ പറഞ്ഞതുപോലെ തന്നെ പഴമയെ വിളിച്ചോതുന്ന കാഴ്ചകളായിരുന്നു അവിടെ അവളെ കാത്തിരുന്നത്. എല്ലാം വളരെ വൃത്തിയായി സൂക്ഷിച്ചിട്ടുണ്ട്. ഭിത്തി അലമാരിയും റെഡ് ഓക്സൈഡ് പാകിയ തറയും ഒക്കെ അവൾക്ക് വളരെ ഇഷ്ടമായി.
അടുക്കളയിലേക്ക് കയറിയപ്പോഴും കാണാമായിരുന്നു ഒരുപാട് പഴമയുടെ അവശേഷിപ്പുകൾ. അടുക്കള വാതിൽ തുറക്കുന്നത് ഒരു ചെറിയ ഇളം തിണ്ണയിലേക്കാണ്. അവിടെ അരകല്ലും ആട്ടുകല്ലും ഇട്ടിട്ടുണ്ട്. അവിടെ നിന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ ഒരു പുഴയാണ് കാണാൻ സാധിക്കുന്നത്. പുഴയൊഴുകുന്ന ഇരമ്പൽ വളരെ വ്യക്തമായി തന്നെ കേൾക്കാം. അവിടെ കുറേ നേരം അവൾ നിന്നിരുന്നു. ശേഷം പോയത് ബെഡ്റൂമിലേക്കാണ്. അവിടെ അടുത്ത കാലത്തെങ്ങോ ഉണ്ടാക്കിയതുപോലെ ഒരു ബാത്റൂം കാണാൻ സാധിച്ചിരുന്നു. ആ ബാത്റൂം നവീകരിച്ച ഒന്നാണെന്ന് അവൾ പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിച്ചു. കാരണം ഷവർ അടക്കമുള്ള കാര്യങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. ഒരുപക്ഷെ അമ്മച്ചിക്ക് വേണ്ടി മക്കൾ ഉണ്ടാക്കിയതാവാം. കുറച്ചും കൂടി മാറി ഹാളിലേക്ക് ഇറങ്ങിയപ്പോൾ അവിടെ ഈശോയുടെ ഒരു ക്രൂശിത രൂപവും അതിനു മുൻപിൽ ഒരു വറ്റി തുടങ്ങിയ തിരിയും കാണാൻ സാധിച്ചിരുന്നു. ആരോ മെഴുകുതിരി കൃത്യമായി കത്തിച്ചുകൊണ്ടിരുന്നതാണ്. അമ്മച്ചിയായിരിക്കാം. അവരുടെ മരണശേഷം അതിന് മുടക്കം വന്നിരിക്കുന്നു. അത് കാണെ അവൾക്ക് വല്ലാത്തൊരു വേദന തോന്നി. അവൾ പെട്ടെന്ന് അവിടെ ഇരുന്ന തീപ്പെട്ടി ഒന്ന് കത്തിച്ചു. ഈശോയുടെ രൂപത്തിനൊരു പ്രത്യേക വെളിച്ചം വന്നതുപോലെ. മെഴുകുതിരി നാളത്തിന് മുൻപിൽ കൈകൂപ്പി അവൾ കുറച്ചുനേരം കണ്ണടച്ചു നിന്നു. ഇനി ഈ വെളിച്ചം തൻ്റെ ജീവിതത്തിൽ കൂടി വരേണ്ടതാണ്. തൻ്റെ ഹാൻഡ് ബാഗ് തുറന്ന് അവൾ കൃഷ്ണൻ്റെ ഒരു മനോഹരമായ രൂപമെടുത്ത് അവിടെ വെച്ചു. ഒപ്പം ചെറിയൊരു വിളക്കും. അവിടെ തന്നെ തിരി കത്തിക്കാമെന്ന് അവൾ ഓർത്തു. മരണപ്പെട്ടുവെങ്കിലും അമ്മച്ചിയുടെ ആത്മാവുണ്ടാവും. ദിവസവും തിരി കത്തിക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ടാവും. രണ്ട് തിരികളും ഒരുമിച്ച് കത്തിക്കാമെന്ന് കരുതി മെഴുകുതിരിക്കൊപ്പം കൃഷ്ണന്റെ മുൻപിലിരുന്ന കുഞ്ഞു നിലവിളക്ക് കൂടി അവൾ കത്തിച്ചു. വെളിച്ചം അവിടെ പടരുകയായിരുന്നു. തൻ്റെ ജീവിതത്തിന്റെ വെളിച്ചമാണ് അതെന്ന് അവൾ ചിന്തിച്ചു. ആഹാ, മീരയുടെ വിളക്ക് വയ്ക്കലൊക്കെ കഴിഞ്ഞല്ലോ, ചെറിയ ചിരിയോട് അകത്തേക്ക് വന്നുകൊണ്ട് വിനോദ് പറഞ്ഞപ്പോൾ അവളും ഒന്ന് പുഞ്ചിരിച്ചു കാണിച്ചിരുന്നു. അകത്തേക്ക് വന്ന സുധിയും ആ വെളിച്ചത്തിലേക്ക് നോക്കിയിരുന്നു. അവന്റെ മുഖത്തും തെളിഞ്ഞൊരു പുഞ്ചിരി കാണാൻ സാധിച്ചു. ഞാനേതായാലും പോയിട്ടൊരു കവറ് പാല് വാങ്ങിക്കൊണ്ടുവരാം. നമുക്ക് പാല് കാച്ചി ഇപ്പം തന്നെ നടത്തിയേക്കാം. അതും പറഞ്ഞ് വിനോദ് സാധനങ്ങളെല്ലാം ഹാളിലേക്ക് വെച്ചിരുന്നു. അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോടാ? ഇത് നമ്മുടെ സ്വന്തം വീടൊന്നും അല്ലല്ലോ, സുധി ചോദിച്ചു. സ്വന്തം വീടുണ്ടാക്കാനുള്ളൊരു ചിന്ത ഏതൊരു മനുഷ്യനും വരുന്നത് വാടക വീട്ടിൽ നിന്നാണ്. അതപ്പോൾ നിനക്ക് മനസ്സിലാവില്ല. അടുത്ത മാസം മുതൽ കൃത്യമായിട്ട് വാടക കൊടുക്കാൻ തുടങ്ങുമ്പോൾ നിനക്ക് തോന്നും ഈ വാടക കൊടുക്കുന്ന പൈസ മതിയല്ലോ നമുക്ക് സ്വന്തമായിട്ടൊരു വീട് വെക്കാനെന്ന്. എല്ലാത്തിൻ്റെയും തുടക്കം ഇവിടെ നിന്നാണ്. ഏതായാലും ഞാൻ പോയി പാല് വാങ്ങി വരാം. നിങ്ങൾ അപ്പോഴേക്കും ഇതെല്ലാം ഒന്ന് അറേഞ്ച് ചെയ്യേ. അതും പറഞ്ഞ് വിനോദ് പുറത്തേക്ക് പോയപ്പോൾ സുധിയെ സഹായിക്കാൻ മീരയും കൂടിയിരുന്നു. എല്ലാ സാധനങ്ങളും ഏകദേശം ഒന്ന് ഒതുക്കിയപ്പോഴേക്കും പാലുമായി വിനോദ് എത്തി. അയ്യോ, ഗ്യാസ് കണക്ഷൻ ഒന്നും ഇല്ലല്ലോ, പിന്നെങ്ങനെ പാല് തിളപ്പിക്കും? മീര ചോദിച്ചപ്പോഴാണ് അക്കാര്യത്തെക്കുറിച്ച് എല്ലാവരും ഓർമ്മിച്ചു തന്നെ. അത് ശരിയാണല്ലോ, സുധിയും പറഞ്ഞു. അത് സാരമില്ല, പാത്രങ്ങൾ വല്ലതും നിങ്ങളുടെ കയ്യിലുണ്ടോ? ആകപ്പാടെ അവിടുന്ന് വന്നപ്പോഴെടുത്തത് ഞങ്ങളുടെ ഡ്രസ്സ്, പിന്നെ സർട്ടിഫിക്കറ്റുകൾ മാത്രമാണ്. അതുമാത്രം എടുത്താൽ മതിയെന്ന് സുധിയേട്ടൻ പ്രത്യേകം പറഞ്ഞിരുന്നു. മീര പറഞ്ഞു. ഈ വേട്ടാവളിയൻ എന്തെങ്കിലും കാര്യം നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ടോ? അത് മീരയ്ക്കറിയാലോ. അത്യാവശ്യം വേണ്ട സാധനങ്ങൾ എടുക്കേണ്ടതല്ലേ? സുധിയെ നോക്കി വിനോദ് അത് പറഞ്ഞപ്പോൾ അവൻ പോലും ചിരിച്ചു പോയിരുന്നു. കുറച്ചപ്പുറത്തൊരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്.
ഞാനൊന്ന് പോയിട്ട് ഇപ്പോൾ വരാം. അതും പറഞ്ഞ് മറുപടിക്ക് കാക്കാതെ വിനോദ് പുറത്തേക്കിറങ്ങി. സുധി മീരയെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. അവൻ്റെ മുഖത്തെ നിരാശ കണ്ടപ്പോൾ തന്നെ അവൻ വല്ലാത്ത വേദനയിലാണ് എന്ന് അവൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. സുധിയേട്ടന് നല്ല വിഷമമുണ്ടല്ലേ? മീര ചോദിച്ചു. ഇല്ലെന്ന് പറഞ്ഞാൽ അത് കള്ളാകും. അതുകൊണ്ട് ഇല്ലെന്ന് പറയുന്നില്ല. വിഷമമുണ്ട്. പക്ഷേ ഇത് ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. ഇല്ലെങ്കിൽ ഇതിൽ കൂടുതൽ വിഷമിക്കേണ്ടി വരും. അമ്മയോടും ശ്രീജിത്തിനോടും ഒക്കെ എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഒരു ഇഷ്ടമുണ്ട്. കുറച്ചുനാൾ കൂടി ആ വീട്ടിൽ നിന്നാൽ ആ ഇഷ്ടം കൂടി പോവും. അമ്മ എനിക്ക് ജന്മം നൽകിയ ആളാണ്. ശ്രീജിത്ത് എൻ്റെ സ്വന്തം രക്തമാണ്. അവരെ വെറുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഇതെന്തുകൊണ്ട് നന്നായി. താൻ എൻ്റെ കാര്യം ഓർത്ത് സങ്കടപ്പെടേണ്ട. ഇതൊരു 2 ദിവസം കഴിയുമ്പോൾ മാറിക്കോളും. സാധാരണ നാട്ടിൽ നിന്ന് ഗൾഫിൽ ചെല്ലുമ്പോഴും ഇങ്ങനെയാണ്. 2-3 ദിവസം എടുക്കും പുതിയ ചുറ്റുപാടുകളുമായിട്ട് എനിക്കൊന്ന് ഇണങ്ങി വരാൻ. ഒന്ന് ഇണങ്ങി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല. പക്ഷേ മുഖത്തിങ്ങനെ പ്രതിഫലിക്കും. അതങ്ങനെ ഒരു ശീലമായിപ്പോയി. മീര അവൻ്റെ കൈകളിൽ പിടിച്ചു. ശേഷം ആ കവിളിൽ തഴുകി. വിഷമിക്കേണ്ട, എല്ലാം ശരിയാകും. അവൻ ചെറു ചിരിയോടെ അവളുടെ തോളിലൂടെ കൈയിട്ട് അവളെ ചേർത്ത് പിടിച്ചു. ശ്രീജിത്ത് തന്ന പൈസ എന്താ ചെയ്യേണ്ടത്? തന്നോട് കൂടി ചോദിച്ചിട്ട് ഒരു തീരുമാനം എടുക്കാമെന്നാണ് കരുതിയത്. സൂപ്പർ മാർക്കറ്റിൽ ആൾക്കാരെന്താണെങ്കിലും UK-യിൽ പോയിരിക്കുകയാണ്. അവിടുന്ന് തിരിച്ചു വരാൻ ഒരു വർഷം എടുക്കുമെന്നല്ലേ പറഞ്ഞത്? അത് തന്നെ നോക്കിയിരിക്കണോ അതോ മറ്റൊരു ബിസിനസ് തുടങ്ങണമെന്നാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നത്. വേറെ ബിസിനസ് ഒന്നും തുടങ്ങാൻ നിൽക്കണ്ട. ആ പണം നമുക്ക് ഇന്ന് തന്നെ പോയി ബാങ്കിലിടണം. എന്ത് പ്രശ്നം വന്നാലും നമുക്ക് ആ പൈസ തൊടരുത്. നമ്മളിവിടെ പട്ടിണി കിടന്നാൽ പോലും അതിൽ നിന്ന് ഒരു രൂപ പോലും എടുക്കാൻ പാടില്ല. മീര പറഞ്ഞു. അത് നടക്കുമെന്ന് തോന്നുന്നില്ല. അതിൽ നിന്ന് കുറച്ച് പൈസ എടുക്കേണ്ടി വരും. നമുക്കിവിടെ കുറച്ച് സാധനങ്ങളൊക്കെ വേണ്ടേ? ഒന്നുമില്ല, ഏകദേശം എല്ലാം വാങ്ങി വരുമ്പോൾ 50,000 രൂപയാകും. ഏറ്റവും കുറച്ചാണ് ഞാൻ പറഞ്ഞത്. ഒരു കട്ടില്, അലമാര, വീട്ടു സാധനങ്ങൾ, ഗ്യാസ്, 2-3 കസേരകൾ, പാത്രങ്ങൾ, അങ്ങനെ ചെറിയ രീതിയിലെങ്കിലും. സുധി പറഞ്ഞു. തൽക്കാലം അതിന് വേണ്ട പണം നമുക്ക് ബാങ്കിൽ കിടക്കുന്ന എൻ്റെ അക്കൗണ്ടിൽ നിന്നെടുക്കാം. എൻ്റെ കണക്ക് ശരിയാണെങ്കിൽ അത് ഏകദേശം ഒരു 2-2.5 ലക്ഷം രൂപ അടുപ്പിച്ച് കാണും. 25,000 രൂപ വെച്ച് തരുന്ന പൈസ ഞാൻ അതിലിട്ടിട്ടുണ്ടായിരുന്നു. ATM കാർഡും എൻ്റെ കയ്യിലായിരുന്നല്ലോ. അതുകൊണ്ട് വേറെ ആരും അത് എടുത്തിട്ടില്ല. അവളുടെ ആ വെളിപ്പെടുത്തലിൽ അവനിൽ ഒരു ഞെട്ടലാണ് ഉണ്ടാക്കിയത്. ഇത്രയും രൂപ അവൾ സേവ് ചെയ്തിരുന്നു. ബാങ്കിൽ കുറച്ച് പൈസ കാണുമെന്ന് പറഞ്ഞപ്പോൾ 10ഓ 25,000മോ എന്നാണ് കരുതിയത്. അപ്പോൾ തനിക്ക് ആവശ്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലേ? അവൻ അത്ഭുതത്തോടെ അവളോട് ചോദിച്ചു. എനിക്ക് പ്രത്യേകിച്ച് എന്താവശ്യം? ഒരു 3000 രൂപയുടെ ആവശ്യങ്ങളുണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചിട്ട് ബാക്കിയുള്ള പണം ബാങ്കിലിട്ടിട്ടുള്ളതാണ്. അതിൽ നിന്ന് നമുക്ക് തൽക്കാലത്തേക്കുള്ള സാധനങ്ങൾക്കുള്ള പണമൊക്കെ എടുക്കാം. എനിക്ക് പോസ്റ്റ് ഓഫീസിൽ ഒരു ചിട്ടി ഉണ്ടായിരുന്നു. പണ്ട് ഞാൻ പറഞ്ഞ ഓർക്കുന്നില്ലേ? അത് ഞാൻ ചെറുതായിട്ട് അടയ്ക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു 50,000 രൂപയ്ക്ക് അടുത്തായി കാണും. എല്ലാം കൂടി നമുക്കൊരു 3 രൂപ അടുപ്പിച്ച് കാണും. നമുക്ക് ജീവിക്കാൻ തൽക്കാലം അതുപോരെ? അവൾ ചോദിച്ചപ്പോൾ അവൻ അതേ എന്ന അർത്ഥത്തിൽ തലയാട്ടിയിരുന്നു. തന്നേക്കാൾ ഒരുപാട് ദൂരം അവൾ ചിന്തിച്ചിരിക്കുന്നുവെന്ന് അവന് തോന്നി. എത്രത്തോളം കാര്യപ്രാപ്തിയിലാണ് അവൾ ഓരോ കാര്യങ്ങളും ചെയ്തിരുന്നത്. താൻ എന്തേ ഇങ്ങനെയൊന്നും ചിന്തിക്കാതിരുന്നത്? ഗൾഫിൽ പോയ കാലം മുതൽ ഒരു 1000 രൂപ വെച്ച് സേവ് ചെയ്തിരുന്നെങ്കിൽ പോലും ഇപ്പോൾ ലക്ഷങ്ങൾ തൻ്റെ കയ്യിലുണ്ടായേനെ. ഒരു നിമിഷം അവന് കുറ്റബോധം തോന്നിയിരുന്നു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.